എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട I S ഭീകരൻ, I S ഭീകരൻ എന്ന് പറഞ്ഞ പോരാ അല്ലേ, I S കൊടും ഭീകരൻ റിയാസ് അബൂബക്കറിന് പത്ത് വർഷം കഠിന തടവ് വിധിച്ച് കൊച്ചി എൻ ഐ എ കോടതി. എന്താല്ലേ, ഒരു മനുഷ്യന് ഒരു ജീവിതമേ ഉള്ളൂ. സ്വർഗവും നരകവും ഈ ഭൂമിയിൽ തന്നെ ഉള്ളതാണ്. അത് ഇവിടെ അനുഭവിച്ച് മരിക്കേണ്ട ആൾക്കാരാണ് നമ്മളൊക്കെ എന്നുള്ളൊരു വിശ്വാസിയാണ് ഞാൻ. നമുക്കുണ്ടാകുന്ന അനുഭവം നമ്മുടെ കർമ്മത്തിൻ്റെ ഫലമായിരിക്കും. അതാണ് സ്വർഗവും നരകവും നമുക്ക് വിഭാവന ചെയ്യുക, അങ്ങനെയല്ലേ? അതാണ് സത്യം. അല്ലാതെ അമുസ്ലിങ്ങളായ കാഫറുകളെ കൊന്നു കഴിഞ്ഞാൽ പടച്ചോൻ നേരെ ഉടലോടെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്നാണോ ഇവർ വിശ്വസിക്കുന്നത്? അല്ല, ഈ ഉടലില്ലാതെ ഈ തീവ്രവാദികൾ സ്വർഗത്തിൽ പോയിട്ട് എന്തുണ്ടാക്കാനാണ് അല്ലേ? അവിടെ ഒഴുകുന്ന മദ്യപ്പുഴയും അതുപോലെ തന്നെ എഴുപത്തിരണ്ട് ഹൂറികളും അങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഈ ലോകത്തിലെ അമുസ്ലിങ്ങളായ കാഫറുകളെല്ലാം കൊന്ന് പോരാളികളായിട്ട് സ്വർഗത്തിലേക്ക് വരുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുകയാണ് എഴുപത്തിരണ്ട് ഹൂറികളും അതുപോലെ തന്നെ മദ്യപ്പുഴയും. ഒരു പോരാളിക്ക്, അതായത് ഒരു കാഫറിനെ കൊന്ന് സ്വർഗത്തിൽ പോവുകയാണെങ്കിൽ മദ്യപ്പുഴയും അതുപോലെ തന്നെ ഒരു പോരാളിക്ക് എഴുപത്തിരണ്ട് ഹൂറികളും എന്നാണ് ഇവരുടെ വിശ്വാസ പ്രമാണങ്ങൾ പറയുന്നത്. അങ്ങനെ അതിലുണ്ടോ എന്ന് എനിക്ക് വ്യക്തമല്ല കേട്ടോ. ഇതിപ്പോ സമൂഹ മാധ്യമങ്ങളിലൂടെ അതുപോലെ തന്നെ ഇവരുടെ പ്രസ്താവനകളിലൂടെയൊക്കെയാണ് നമ്മളിതൊക്കെ അറിയുന്നത്. സത്യത്തിൽ ഇങ്ങനെ വിശ്വസിക്കുക മാത്രം വെറും മാറിയുളകളാണ് ഈ തീവ്രവാദികളൊക്കെ. ഒരാളുടെ ഭ്രാന്തമായ ഭാവനകളാണ് എല്ലാം. അതല്ലാതെ ആരെങ്കിലും സ്വർഗത്തിൽ പോയിട്ടുണ്ടോ? ആ സ്വർഗത്തിൽ ഒഴുകുന്ന മദ്യപ്പുഴ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ എഴുപത്തിരണ്ട് ഹൂറുമായിട്ട് രമിച്ചിട്ട് ആരെങ്കിലും തിരിച്ച് ഭൂമിയിലേക്ക് വന്നവരുണ്ടോ? എല്ലാം ഭാവന മാത്രമാണ്, വെറും ഭാവന മാത്രം. ഭൂമിയിൽ മതവും മത തീവ്രവാദവും കൊണ്ടു നടന്നു നിരപരാധികളെ കൊന്നൊടുക്കി ഒരിക്കലും പോകാൻ കഴിയാത്ത സ്വർഗത്തെയും നനച്ച് ഒഴുകുന്ന മദ്യപ്പുഴയോർത്ത് വെള്ളമിറക്കി എഴുപത്തിരണ്ട് ഹൂറികൾക്കൊപ്പമുള്ള നിമിഷങ്ങൾ കാത്തിരിക്കുന്ന ഇവന്മാരെയൊക്കെ വിളിക്കേണ്ടുന്ന പേര് മലയാള നിഘണ്ടുവിലില്ല. എന്ത് വിളിക്കണമെന്ന് ഒരു നിശ്ചയവുമില്ല. കൊച്ചിയിലെ എൻ ഐ എ കോടതിയാണ് റിയാസ് അബൂബക്കറിന് പത്ത് വർഷം കഠിന തടവ് വിധിച്ചിരിക്കുന്നത്. ഈ മുസ്ലിം തീവ്രവാദിക്ക് നേരെ നിരവധി വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ തീവ്രവാദി ചെയ്ത കുറ്റത്തിന് ഇരുപത്തഞ്ച് വർഷത്തേക്കാണ് ശിക്ഷ വിധിച്ചതെങ്കിലും എല്ലാ ശിക്ഷയും ചേർത്ത് ഒരു പത്ത് വർഷം കഠിന തടവ് അനുഭവിച്ചാൽ മതി. ഈ ഒരു ശിക്ഷ കൊണ്ട് ഈ കൊടും ഭീകരനായി, അതായത് ഈ മുസ്ലിം തീവ്രവാദി നന്നാവുമെന്നുള്ള യാതൊരു പ്രതീക്ഷയൊന്നും ആർക്കും ഉണ്ടാവുകയുമില്ല. എന്നെങ്കിലും മാനസാന്തരപ്പെടുമെന്നുള്ള ഒരു ധാരണയും ഒരു പ്രതീക്ഷയും ആരും വെച്ച് പുലർത്തേണ്ട. കാരണം ഇവന്മാർ ഈ ജീവിക്കുന്ന ഈ ലോകത്തിലെ സുഖങ്ങൾ കണ്ടിട്ടോ അല്ലെങ്കിൽ ഈ ലോകത്തിലെ സൗകര്യങ്ങൾ കണ്ടിട്ടല്ല. ഈ കാഫറുകളെ കൊന്ന ശേഷം സ്വർഗത്തിലെത്തിയിട്ട് അവിടെ ഒഴുകുന്ന മദ്യപ്പുഴയും അതുപോലെ തന്നെ എഴുപത്തിരണ്ട് ഹൂറികളും അത് ഒറ്റയ്ക്ക് കിട്ടുന്നതല്ലേ, അതെങ്ങനെ വേണ്ടാന്ന് വെക്കും. ഇത്തരത്തിലുള്ള ഭാവനാപരമായ സ്വർഗത്തിലെ സുന്ദരമായ കാഴ്ചകൾ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇവന്മാർ ഈ കുറ്റകൃത്യങ്ങൾ അതുപോലെ തന്നെ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത്. ഈ മുസ്ലിം I S തീവ്രവാദി റിയാസ് അബൂബക്കറിന് ഈ പത്ത് വർഷത്തെ കഠിന തടവ് മാത്രമല്ല, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട് എൻ ഐ എ കോടതി. പിന്നെ ഓൾറെഡി ഈ പുള്ളി നാല് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഈ നാല് വർഷം ശിക്ഷ അനുഭവിച്ചത് കൊണ്ടായിരിക്കും ഇരുപത്തഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷത്തിലേക്ക് കുറച്ചിട്ടുണ്ടാവുക ശിക്ഷയുടെ കാലാവധി. റിയാസ് അബൂബക്കർ പൊതുസമൂഹത്തിൽ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളും പൂർണ്ണമായ തെളിവോടെയാണ് അറസ്റ്റ് ചെയ്തതും കോടതി ശിക്ഷ വിധിച്ചതും. അങ്ങനെയല്ല, ഈ പൂർണ്ണമായ ഒരു കുറ്റകൃത്യം തെളിയാതെ ഒരു പ്രതിയെയും കോടതി ശിക്ഷിക്കില്ല. തെളിവിൻ്റെ എന്തെങ്കിലും അഭാവമുണ്ടെങ്കിൽ രക്ഷപ്പെടാനുള്ള ചെറിയൊരു ലൂപ്പ് ഹോള് പ്രതികൾക്കുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള ഒരു ലൂപ്പ് ഹോളും ഈ പ്രതിക്ക് കിട്ടിയിട്ടില്ല എന്നതാണ് പൊതുസമൂഹത്തിന് സമാധാനിക്കാനുള്ളത്. യു എ പി എ പ്രകാരമുള്ള രണ്ട് കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെ മൂന്ന് കുറ്റകൃത്യങ്ങളാണ് ഈ പ്രതിക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. കാസർഗോഡ് I S കേസിന്റെ തുടർ അന്വേഷണത്തിലാണ് പാലക്കാട് സ്വദേശിയായ റിയാസ് അബൂബക്കർ എന്ന കൊടും ക്രിമിനലിനെ എൻ ഐ എ കയ്യോടെ പൊക്കിയത്. ഈ എൻ ഐ എ ഏത് രൂപത്തിൽ ഏത് ഭാവത്തിൽ വരുമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. അത് തീവ്രവാദികൾക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കും പോലീസിനും വരെ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണ്. സത്യത്തിൽ ഈ എൻ ഐ എ തൂണു പിളർന്നും വരുമെന്ന അവസ്ഥയെ കേരളത്തിലേക്ക്. അല്ല, അങ്ങനെയാണല്ലോ ഈ നമ്മളെ പ്രൊഫസർ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിനെ എൻ ഐ എ പിടികൂടിയത്. എത്ര വിദഗ്ധമായിട്ടാണ് പോലീസിനെയും അതുപോലെ തന്നെ എൻ ഐ എക്കെ കബളിപ്പിച്ച് ജീവിക്കാൻ ശ്രമിച്ച സവാദിനെ പിടികൂടിയത്. ഈ തീവ്രവാദ സർവകലാശാലയിൽ നിന്ന് ഇതുപോലത്തുള്ള കൊടും വിഷമായ തീവ്രവാദികളെ പിടിക്കുന്ന എൻ ഐ എക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഈ റിയാസ് അബൂബക്കർ എന്ന I S തീവ്രവാദിയുടെ പ്രധാന അജണ്ട അല്ലെങ്കിൽ പദ്ധതി എന്നുള്ളത് കേരളത്തിൽ ഒരു ചാവേർ ആക്രമണമുണ്ടാക്കി കേരളത്തെ ഒരു കുരുതിക്കളമാക്കുക എന്നതായിരുന്നു. അതാണ് എൻ ഐ എ ഇടപെട്ട് റിയാസ് അബൂബക്കറിന്റെ പദ്ധതി പൊളിച്ചടക്കി കയ്യിൽ കൊടുത്ത് ജയിലടച്ചത്. അല്ലെങ്കിൽ ഓർത്ത് നോക്കിയേ, എത്ര നിരപരാധികൾ ഈ റിയാസ് അബൂബക്കറിന്റെ പദ്ധതിയിൽ പൊലിഞ്ഞു തീർന്നേനെ, എരിഞ്ഞടങ്ങിയേനെ. എൻ ഐ എയുടെ സമയോചിതമായ ഇടപെടൽ ഒരു വലിയ ദുരന്തം ഒഴിവായി എന്ന് തന്നെ നമുക്ക് പറയാം, ആശ്വസിക്കാം. സംസ്ഥാനത്ത് ചാവേർ ആക്രമണം നടത്തുക എന്നതാണ് ഈ I S കൊടും ഭീകരന് മേലെ ചുമത്തിയ കേസ്. ഈ റിയാസ് അബൂബക്കറിന്റെ പദ്ധതിയിൽ എരിഞ്ഞടങ്ങാൻ വിധിക്കപ്പെട്ടവർ ഹിന്ദു സമൂഹമോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹമോ ആയിരുന്നേനെ. ഇവരുടെയൊക്കെ മുൻജന്മ സുകൃതമായിരിക്കാം ആർക്കും ഒരു ആപത്തും വരാതെ അവൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് മുന്നേ തന്നെ എൻ I എക്ക് പിടിക്കാൻ തോന്നിയത്, എൻ I എക്ക് ഈ തീവ്രവാദിയെ പൂട്ടാൻ കഴിഞ്ഞത്? സത്യത്തിൽ ഇവന്മാരുടെ തലച്ചോറിൽ എന്താണ്? ഒരു മതം തലച്ചോറിൽ മതഭ്രാന്തായി പരിണമിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇവരെ പോലെ തന്നെ പൊതുസമൂഹത്തിലെ മറ്റ് ഇതര മതസ്ഥർ ചിന്തിച്ചാൽ എന്തായിരിക്കും നാടിൻ്റെ അവസ്ഥയുണ്ടാവുക? ഈ ഒരു മുസ്ലിം സമുദായത്തിൽ പഠിപ്പിക്കുന്നത് കലാപവും കൊലപാതകവുമാണോ? ഈ അവിലും മലരും കുന്തിരിക്കവും വാങ്ങിവെച്ചോ എന്ന് പറഞ്ഞവർക്ക് ഖബർസ്ഥാന്റെ കാര്യം മറക്കണ്ട എന്ന് മറ്റു മതസ്ഥർ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറഞ്ഞവരോട് നിങ്ങളെ പള്ളിമുറ്റത്തിൽ നിങ്ങളെ വധിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ തീരും കേരളത്തിൽ കെട്ടിപ്പടുത്തുയർത്തിയ മതേതരമെന്ന സാങ്കല്പിക കവചം. മര്യാദയ്ക്ക് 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 ജീവിച്ച നിങ്ങൾക്ക് തന്നെ കൊള്ളാം. അല്ലാതെ നൂറ് ശതമാനം വരുന്ന മുസ്ലിം സമുദായത്തിൽ വെറും പത്ത് ശതമാനം വരുന്ന മുസ്ലിം തീവ്രവാദികൾ ചെയ്യുന്ന ആറാം പിറപ്പ് ബാക്കി വരുന്ന മുസ്ലിം സമുദായം കൂടി അനുഭവിക്കേണ്ടി വരും. തീവ്രവാദികൾ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ എതിർക്കാനും വിമർശിക്കാനും മുസ്ലിം സമൂഹത്തിലെ പുരോഹിതന്മാർ തന്നെ മുന്നോട്ട് വരണം. അവരാണ് ഇത് എതിർക്കേണ്ടതും അവരെ ഉപദേശിക്കേണ്ടതും അവരെ വിമർശിക്കേണ്ടതും. അല്ലെങ്കിൽ ചോദ്യമുയർത്തുന്ന ഒരു സമൂഹത്തിന് മുന്നിൽ അടിപതറി നിൽക്കേണ്ടി വരും മുസ്ലിം സമുദായത്തിന്. ഇത് ഭാരതമാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്, മതേതര രാഷ്ട്രമാണ്. എല്ലാവർക്കും ഒരേ നിയമവും ഒരേ ആനുകൂല്യവും ഒരേ അഭിപ്രായ സ്വാതന്ത്ര്യവും തരുന്ന നമ്മുടെ ജനാധിപത്യ രാഷ്ട്രം. ഇവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടെ മതത്തിൽ വിശ്വസിക്കാനും മതത്തെ ആരാധിക്കാനും അഭിപ്രായം പറയാനുമുള്ള അവകാശവും അർഹതയുമുണ്ട്. അത് എല്ലാവരും മനസ്സിലാക്കിയാൽ എല്ലാവർക്കും കൊള്ളാം. അല്ലെങ്കിൽ ഇതുപോലെ, അല്ലെങ്കിൽ എൻ I A ഏത് വേഷത്തിലും ഏത് സമയത്തും നിങ്ങളുടെ പടി കടന്നു വരും, നിങ്ങളുടെ തൂക്കിയെടുത്ത് കൊണ്ടുപോകാൻ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.